ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ലൈംഗിക ആരോപണത്തിൽ ആദ്യ പ്രതികരണവുമായി മുതിർന്ന നടിമാരായ ശാരദയും ഷീലയും എത്തുകയുണ്ടായി. ലൈംഗിക അതിക്രമം എല്ലാ കാലത്തും സിനിമയിലുണ്ടായിരുന്നതായും കമ്മിറ്റി അംഗം കൂടിയായ ശാരദ പറഞ്ഞു. തന്റെ കാലത്ത് ആളുകൾ മൗനം പാലിച്ചു. അഭിമാനത്തെ കരുതിയും ഭയം കാരണവും അന്ന് ആ വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ദുരാനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടായെന്നും ശാരദ വ്യക്തമാക്കി. അതേസമയം റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകൾ ഷോ ആണെന്നും ശാരദ പറയുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ചിന്തിക്കേണ്ടത് വയനാടിനെ കുറിച്ചാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ റിപ്പോർട്ടിന് പ്രാധാന്യമുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഹേമ മാഡം നല്ലയാളാണെന്നും അവരോട് ചോദിച്ചാൽ വിവരം തരുമെന്നുമായിരുന്നു ശാരദയുടെ മറുപടി. നേരിട്ട അനുഭവങ്ങൾ നടിമാർ ധൈര്യത്തോടെ തുറന്നു പറയണമെന്നും നടി ഷീലയും പ്രതികരിച്ചു. തനിക്ക് ദുരാനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ സെറ്റിൽ ചില സ്ത്രീകൾ അവർ നേരിട്ട മോശം അനുഭവങ്ങളെക്കുറിച്ച് പരസ്പരം പറയുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അന്നൊന്നും അത് തുറന്നു പറയാനുള്ള അവസരങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇത്രയും പേരുകൾ ഉള്ളപ്പോൾ എന്തിനാണ് ചില നടിമാരുടെ പേരുകൾ മാത്രം പറയുന്നതെന്ന് അറിയില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് വേണ്ടി WCC ഒരുപാട് പ്രയത്നിക്കുന്നുണ്ടെന്നും അവരെക്കുറിച്ച് അഭിമാനമാണെന്നും sheela പറയുന്നുണ്ട്. കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ കൂടി sheela പറയുന്നത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായി മാറിയിരുന്നു. അഭിനയിച്ച എല്ലാ സിനിമകളും താൻ ഇഷ്ടത്തോടെ തന്നെ ചെയ്യുന്ന സിനിമകളാണെന്ന് നടി sheela പറയുമ്പോൾ ആരും എന്നെ ഒരു സിനിമയിലും അഭിനയിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. എന്റെ സിനിമയിലെ എന്റെ കഥാപാത്രത്തിന്റെ വസ്ത്രം അടക്കം ഞാനാണ് തീരുമാനിച്ചിരുന്നത്. ഒരു അഭിമുഖത്തിൽ പ്രതികരിക്കുകയായിരുന്നു sheela. ആ അഭിമുഖത്തിൽ തന്നെയാണ് ഇങ്ങനൊരു ചോദ്യവും sheela നേരിട്ടത്. മിസ്റ്റർ മരുമകനിൽ ദിലീപുമായി അഭിനയിച്ചപ്പോൾ ഉള്ള ആത്മബന്ധം എങ്ങനെയാണെന്നാണ് ചോദ്യം വന്നത്. sheela അതിന് മറുപടി ഇങ്ങനെ പറഞ്ഞു. ഞാൻ mohanlal, mammootty, ജയറാം, പൃഥ്വിരാജ് എന്നിവരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെയധികം വിനയമുള്ള താരങ്ങളാണ്. വളരെ സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കും. ഓടി വന്ന് ഷീലാമയെ ഒപ്പം അഭിനയിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമെന്നൊക്കെ പറയും. പക്ഷേ മിസ്റ്റർ മരുമകനിൽ അഭിനയിച്ചപ്പോൾ ദിലീപൊന്നും പറഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് പോയി ഞാനാണ് sheela എന്ന് പറഞ്ഞപ്പോൾ ഓ അറിയാം ഷീലാമേ എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ പോയി. അത്രയേ ചെയ്തുള്ളൂ. ജയറാം എനിക്ക് മകനെ പോലെയാണ്, അതുപോലെയാണ് പെരുമാറുക. മനസ്സിനക്കരെ കഴിഞ്ഞപ്പോൾ നയൻതാര ഇടയ്ക്ക് വീട്ടിലേക്ക് വരികയും എന്നെ ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവരിപ്പോൾ തിരക്കൊക്കെ ആയല്ലോ. ഇപ്പോൾ കുട്ടികളാണ്, അതിന്റെ തിരക്കൊക്കെയായി പോകുന്നു. ഞാൻ എൻ്റെ കാര്യങ്ങളുമായും എന്നെ വിവാഹമൊക്കെ വിളിച്ചിരുന്നു. sheela പങ്കുവച്ച കാര്യങ്ങൾ ഇങ്ങനെ. ഇത് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു.